എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കിച്ചടിയായിട്ടാണ്. അപ്പോൾ അതിനൊക്കെ മുന്നേ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും വീട്ടിലിരുന്ന് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഓണസദ്യയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു Beetroot കിച്ചടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിച്ചടി ഉണ്ടാക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും അല്ലെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. കമോൺ.
നമ്മൾ 2 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിൽ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ വെന്ത് കാണും. അരപ്പിനുള്ള സാധനങ്ങളാണിത്. ഒരു പിടി തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം കൂടി ഇട്ട്, ചെറിയ ജീരകമാണ് ഇത്രയിട്ട്, കുറച്ച് തൈരും കൂടി ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാൻ പോവാണ്. കണ്ടില്ലേ, ഇത്രയും കാര്യങ്ങളിട്ട് ഒന്ന് അരച്ചെടുത്തു. അങ്ങനെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് ഞാൻ വേവിച്ചതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ തന്നെ. അധികം അരയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരമായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, കഷ്ണം കഷ്ണം ഉണ്ട് ഇതിൽ. ഇങ്ങനെ വേണം. അപ്പോൾ പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അരപ്പുമിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിള വരുന്നവരെ കാത്തിക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങേൻ്റെ ഒക്കെ പച്ച മണം ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറി തേങ്ങയൊക്കെ വെന്ത് അതിനോടൊപ്പം ചേരാൻ വേണ്ടിയിട്ടാണ്. ഡാർക്കായിട്ടുള്ള ആ കളറ് മാറിയിട്ട് ഈ ഒരു കളറിലെത്തി അല്ലേ. നമ്മൾ ഇലയിലൊക്കെ വിളമ്പുമ്പം തന്നെ നല്ല കളർഫുള്ളായിരിക്കും ഇതൊക്കെ വിളമ്പുമ്പോൾ. ഇനി നമ്മൾ ഒരര സ്പൂണ് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചടി ഏകദേശം ആയിട്ടുണ്ട്. കണ്ടില്ലേ, തിളയൊക്കെ വന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തിടാം.
ഇതിനകത്ത് വേറെ പച്ചക്കറിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Beetroot കിച്ചടി റെഡിയാണ്. അപ്പം നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാൻ കൂടി മാത്രമേ വേണ്ടുള്ളൂ. വറുത്തിടുമ്പം തന്നെ നല്ല മണമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Beetroot കിച്ചടി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.